ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് എല്ലാവരും നമ്മുടെ കൂടെയുണ്ട്. നൂറമോൾ വരൂ. നൂറമോൾ സ്കൂളിലേക്ക് ആവശ്യമായ സാധന സാമഗ്രികളൊക്കെ വാങ്ങി സെറ്റപ്പായി നിൽക്കുകയാണ്. എന്താണ് നമ്മൾ ഈ ഒരു വത്സരത്തെ പുതുവത്സരം നമുക്ക് വേണ്ടി സ്കൂൾ പുതുവത്സരം തുറക്കുമ്പോൾ എന്തൊക്കെയാണ് ഈ വർഷത്തെ നിങ്ങളുടെ അക്കാഡമിക് പ്രതീക്ഷകൾ?
അങ്ങനെയല്ല, ആദ്യത്തെ മാതിരി തന്നെ അയക്കാരം.
ആദ്യത്തെ വരണേക്കാരം പഠനത്തിൽ കൂടുതൽ മികവ് പുലർത്താൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ഉണ്ട്.
ഉണ്ടാവും. ആ, അതായത് പുതുവത്സരങ്ങൾ പോലെ വെറും പഠിച്ചു പോവാതെ ഒരു ലൈനിനെ കണ്ടെത്താൻ ഇല്ല, ജീവിത പങ്കാളിയെ നോക്കണില്ല സ്കൂളിൽ. ഓക്കെ, അപ്പോൾ ഏത് സ്കൂളാണ് നമ്മൾ പഠിക്കുന്നത്? GUPS Paramba. Paramba. അപ്പോൾ നാളെ പറ്റുകയാണെന്നുണ്ടെങ്കിൽ
എടാ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി. കുട്ടനാട് താലൂക്കിലെ
ഓ, ഈ വണ്ടിനുള്ളിലേക്ക് എങ്ങനെ കേട്ടു?
അവധിയാണ്, പക്ഷെ കുട്ടനാട് താലൂക്കില്. ഇത് കുട്ടനാടാണോ?
അത് മാറുന്ന, അത് മാറുന്ന, അത് മാറുന്ന കാലൊന്നിച്ച സമ്മതിച്ചടാ തന്നെ.
അതപ്പോ ഞാൻ ആലോചിച്ചേ. അത് മറന്ന് നാളെ അവധിയാണോ?
അതിൻ്റെ ഉള്ളിൽ ആ നാളെ അവധി ഉണ്ടാവും. എങ്ങനെങ്കിലും അവധി രാജാവ് ജന്നെ എങ്ങനെങ്കിലും ഒരു അവധി കിട്ടാൻ.
ഇല്ല, ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യത ഉണ്ട് ഇപ്പോ.
ഒറ്റപ്പെട്ട മയക്കൊരു സാധ്യതയില്ല. ഇന്ന് ഫുൾ വെയിലാ. നിലൊക്കെ നോക്ക്, ഫുള്ള് ഇവിടെയൊക്കെ മണലുണ്ട് എന്നുള്ള നമ്മൾ ഇപ്പോഴാണ് കാണുന്നത് കേട്ടോ. എത്ര മണൽ ഇവിടെ നിറഞ്ഞിന്, ഇവിടെയൊക്കെ വെള്ളം നിറഞ്ഞിട്ട്. അപ്പോൾ സൽമാൻ അവർകൾ നമ്മളെ പിരിഞ്ഞ് പോവുകയാണെന്ന്. ഇന്ന് വേറെ ഫ്രണ്ട്സ് ഉണ്ട് സൽമാൻ എന്ന് പറഞ്ഞു. അപ്പോൾ വേറെ ഫ്രണ്ട്സിൻ്റെ കൂടെ കൊടൈക്കനാൽ ട്രിപ്പിന് പോവുകയാണെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, ഷാനു അപ്പം തന്നെ ചെയ്തു, നമ്മൾ പോണ ട്രിപ്പിൽ നിന്ന് സൽമാനെ തട്ടിട്ടോ, പേര് വെട്ടി. ഓലപ്പം പോയിക്കോ പറഞ്ഞാണ്ട് പേര് വെട്ടിട്ടോ.
നൂറൊക്കെ തരിച്ച് നാളെ ഇടാനും ലിസ്റ്റ് കണക്ക് എടുത്ത് വെച്ചിരിക്കണേ അല്ലേ?
എന്നാ ഞങ്ങളെല്ലാവരും വരികയാണ്.
പോര് പോര്
സൽമാൻ പോരി പോരി പോരി.
പോര്, നമ്മളുണ്ടോ? നമ്മക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
എത്ര ആൾക്കാരുണ്ട് നിങ്ങള്?
നമ്മള് നാലാൾക്കാര്.
അത്ര ഉള്ളൂ.
ആ, നമ്മളത്
ഇതിൽ ഇത്ര വെള്ളമില്ലല്ലോ, അപ്പൊ ഞാൻ നിറച്ച്.
ഇപ്പൊ കുറഞ്ഞില്ലേ? അങ്ങനെ നെക്കി പിടിച്ചപ്പോ കുറയുള്ള പോലെ തോന്നാനേ.
അപ്പൊ അജ്വദിന്റെ വണ്ടിയും എന്നാ ജിമ്മിന്റെ വണ്ടിയും എടുത്താണ് നിയാൽ ഇന്ന് എവിടേക്കാണ് പോകുന്നത്?
ഞാൻ പെരേക്ക്.
അപ്പൊ നിയാലിന്റെ ഭയങ്കര ആഗ്രഹമാണ് ചായപ്പീടികയിൽ വിങ്സ് കഴിയുന്നതിന്റെ മുന്നേ ചായ കുടിക്കണം എന്നുള്ളത്.
ആ, ഇവരൊക്കെ വിളിക്കണ സമയത്ത് ഒരു 5 മണിക്ക് ചായ കുടിക്കണ സമയം ഒരു 5 മണിയാണ്.
മാറി എന്നുള്ള ഷാനോ. ആ,
ഇവരൊക്കെ എപ്പോൾ ഇറങ്ങിയാലും ഒരു 6:30 കഴിഞ്ഞ് 7 മണിയാവും.
അപ്പൊ അതിന് പീടിത്തെന്തേ?
വെളിച്ചം പോണതിന് മുമ്പ് നമ്മൾ ചായ കുടിക്കണം. അതാണ് അതിൻ്റെ ഒരു ഫർള്.
അപ്പൊ അതിന്റെ എന്താ വിങ്സ് കഴിയും അപ്പൊ അവിടെ എത്തുമ്പോത്തിന്.
വിങ്സ് നമുക്ക് കിട്ടിയ വെളിച്ചം പോരുത്. ചായ കുടിക്കുന്ന ടൈമുണ്ട് ഒരു 5:30.
ഓക്കെ
ഇവരൊക്കെ ചായ കുടിക്കാൻ 8 മണി 10 മണി.
ഓക്കെ, ആ ടൈമില്. അപ്പൊ നമ്മുടെ രാഷ്ട്രീയ നിരൂപകനും നിരീക്ഷകനുമായ ബാസിൽ അവരുടെ മണ്ഡലത്തിൽ ഇപ്പോൾ എലക്ഷൻ നടക്കുകയാണ്. ബാസിൽ, എന്താണ് എലക്ഷനെ കുറിച്ച് പറയാനുള്ളത്? വാർത്തല്ലേ കോപ്പറേറ്റ് കിട്ടും.
ഇലക്ഷനിൽ വാർത്ത കോപ്പറേറ്റ് ഉണ്ട്.
ആ, ചിലപ്പോൾ കിട്ടും. ഓലെ ഇത് വരുമ്പോ വിഷ്വൽ വരുമ്പോ
ഇലക്ഷൻ എന്താ വെച്ചാൽ നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഒരു ഇലക്ഷൻ നടക്കാൻ പോവാണ്.
കുത്തിയോ?
എന്തൊരു സൗണ്ട് കേട്ടെ.
എന്തൊരു സൗണ്ട് കേട്ടല്ലോ.
സൽമാനെ സൽമാൻ ഇങ്ങനെ നിന്ന്, സൽമാനെ സൽമാൻ ഇങ്ങനെ നിന്നിട്ടോ, സ്റ്റീൽ വണ്ടി ഇങ്ങനെ എടുത്ത്.
എന്താ പൊട്ടിയേ? ആ, അപ്പൊ ഇപ്പൊ ബാക്ക് എടുക്കാം. നോക്ക് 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 നോക്ക്.
ഞാൻ വണ്ടി ഓട്ടാൻ പഠിച്ചിട്ടുണ്ടോ?
ഷാനയിലൊക്കെ പോയി വണ്ടി ഓട്ടാൻ പഠിച്ചിട്ട്.
ഇപ്പൊ എല്ലായിടത്തും കൂടി പോവുണ്ട്.
എന്റെ മുന്നിലേക്ക്.
അല്ല, രാഷ്ട്രീയ നിരീക്ഷകൻ, നമ്മൾ നിരീക്ഷകന്റെ അടുത്തുനിന്ന് വാക്കുകൾ നമ്മൾ ഒരുപാട് കേൾക്കാൻ ആഗ്രഹം.
ഇതാ ഡെയിലി പറയാ ഞാൻ
അതായത് ഞാൻ ബാസിലിന് കൊടുത്തൊരു ഓഫർ ഉണ്ടായിനി, ബാസിൽ മത്സരിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രൊഡക്ഷൻ കോസ്റ്റ് എലക്ഷൻ
ഫുള്ളുകള്. എന്നിട്ട് എന്തിനാ അറിയോ, നിങ്ങൾ ആലോചിക്കി, നിങ്ങൾ ജസ്റ്റ് സങ്കല്പിക്കുക, ഞാൻ മത്സരിക്കുക, എന്നിട്ട് ഇപ്പം എല്ലാവരും ഒപ്പം ഉണ്ടാവുക. ആ സീനുകളൊന്ന് ജസ്റ്റ് സങ്കല്പിക്കാൻ പറ്റും ആർക്കെങ്കിലും?
എയറിലാവാൻ വേറെ എവിടെയും പോണോ?
അതായത് നിങ്ങൾക്ക് എന്തായാലും കണ്ടന്റോട് കണ്ടന്റ് കാരണം നമ്മളെ പ്രചരണം, നോമിനേഷൻ കൊടുക്കല്, റിസൾട്ട് വരല്,
നോമിനേഷൻ കൊടുക്കല്, വീടുകൾ കൂടെ പോവല്.
ആ ഇവിടെ അതെ, ജയിച്ചാലും തോറ്റാലും
ജയിച്ചാലും തോറ്റാലും
അപ്പൊ ബാസിൽ പറഞ്ഞ ബാസിൽ ഏറ്റവും കൂടുതൽ അപ്പേ ഞങ്ങളാ
ആകെ വോട്ട് എന്ന് പറഞ്ഞാല് നിങ്ങളൊരു 5-8 ആൾക്കാരെ വോട്ടും പെരക്കാരെ വോട്ടും.
പകുതി ആൾക്കാർ നമ്മളെ പടിയല്ല.
നമ്മളാദ്യം പ്ലാൻ ചെയ്തത് എന്താ അറിയോ, ബാസിലെ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത് കണ്ണൂർ ഏരിയയാണ്. അപ്പൊ ആദ്യം വോട്ട് ചോദിക്കാൻ വേണ്ടിട്ട് നമ്മൾ
നിലമ്പൂരത്തെ ഇലക്ഷനില് കണ്ണൂർ പോയി വെറുതെ
കണ്ണൂർ പോയൊരു വോട്ട് ചോദിക്കണ സീന് സംഭവങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്. എന്നാലും എലക്ഷൻ ഇപ്പോ ഈ കോപ്പ് കൈകോർത്ത് നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ എന്താണ് തോന്നുന്നത്?
എന്നിട്ട് ഫ്ലക്സ് ഒക്കെ അടിച്ച് എലക്ഷൻ മുറുകിക്കണം സത്യം പറഞ്ഞാൽ നിലമ്പൂര്. അതായത് നിലമ്പൂരിന്റെ മുക്കിലും എലക്ഷൻ ടൈറ്റ് പറഞ്ഞാൽ അങ്ങനെയല്ല, അതായത് ഇപ്പൊ രണ്ട് മുന്നണികളും അത് അതിശക്തമായ പോരാട്ടത്തിന് തയ്യാറായിക്കാണ്.
എലക്ഷൻ, അതായത് എം സ്വരാജിന്റെ വരവോടെ എലക്ഷൻ ഒന്ന് ടൈറ്റ് ആയോ? അതായത് ആദ്യം ഇങ്ങനെ ഓല് ഇങ്ങനെ ആളെ കിട്ടാതെ ഇങ്ങനെ കുറച്ച് ഇതായി നിന്നീനി.
ആ അതെ അതെ, സ്ഥാനാർത്ഥി ആരാ എന്താണെന്നൊന്നും ഒരു ഉറപ്പില്ലാതൊക്കെ ഇങ്ങനെ ഒരു അങ്കലാപ്പിലേനി.
ആ
കാരണം ഈ നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം എന്തായാലും ഇത് വർഷങ്ങളായിട്ട് UDFന്റെ ഒരു സിറ്റിംഗ് സീറ്റാന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ 2 വർഷമായിട്ട് ആ ഇടതുപക്ഷ മുന്നണി എന്ത് ചെയ്തു, പിന്നെ പിടിച്ചെടുത്തു PV അൻവറിലൂടെ രണ്ട് ടേം, അതേ ഉദ്ദേശിച്ചത്, രണ്ട് ടേമാണ് ഉദ്ദേശിച്ചത്, രണ്ട് ടേമായിട്ട് പിടിച്ചെടുത്തു.
അതാണ് പിടിച്ചെടുത്തു. 9 വർഷം. രണ്ട് ടേം രണ്ട് ടേം രണ്ട് ടേം.
മറ്റു പറഞ്ഞു
പിന്നെ ഇവിടെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വരാനുള്ള കാരണം തന്നെ നമ്മളെല്ലാവരും മനസ്സിലാക്കണം. അതായത് ഇപ്പോൾ നിലമ്പൂരിലെ ആളുകൾ വോട്ട് ചെയ്യുന്ന ആൾക്കാരെല്ലാവരും മനസ്സിലാക്കണം, തെരഞ്ഞെടുപ്പ് എന്തുകൊണ്ടാണ് വന്നത്. PV അൻവർ കുറച്ച് വിഷയങ്ങൾ ഉന്നയിച്ചു.
ആ
ആ ഉന്നയിച്ച് മൂപ്പര് CPM രാജിവെച്ച് പോയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ റീ എലക്ഷൻ വരുന്നത്.
റീ ഇലക്ഷൻ.
അപ്പോൾ മൂപ്പര് പറഞ്ഞ കാര്യങ്ങൾ ആരും മറക്കരുത്. എലക്ഷൻ പറഞ്ഞ പിന്നാലെ പോകുമ്പോൾ മൂപ്പര് കുറേ പ്രശ്നങ്ങൾ മൂപ്പര് പറഞ്ഞു.
ആ
അപ്പോൾ നിഷ്പക്ഷമായിട്ട് ഇപ്പം ഒരു പാർട്ടി നിൽക്കാതെ നിൽക്കുന്ന ആളുകളൊന്ന് ചിന്തിച്ചു നോക്കുക. ഇതിലിപ്പോൾ ഇത് കേൾക്കുന്ന ആൾക്കാർ ചിലപ്പം ഇപ്പോൾ ഏതെങ്കിലും പാർട്ടിനെ സപ്പോർട്ട് ചെയ്യണ്ടല്ലോ, ഇപ്പോൾ കണ്ടമാനം തെരഞ്ഞു എന്ന് പറയും. അതെനിക്ക് 100% ഉറപ്പാണ്. പക്ഷേ പ്രശ്നമല്ല, അതൊന്നും നമുക്ക് നമ്മളെ ബാധിക്കണ പ്രശ്നം.
പക്ഷെ അതെനിക്ക് വിഷയമല്ല.
നമ്മൾ പറയല്ലേ, നമ്മൾ പറയും.
ആ
പക്ഷെ നമ്മള് പഞ്ചായത്ത് ഇലക്ഷൻ നിൽക്കും.
ആ ആടാ,
അടുത്ത പഞ്ചായത്ത് ഇലക്ഷന് ഞാൻ എന്തായാലും നിൽക്കുന്നേ.
ഏറ്റവും റിസ്കിലെ ഇലക്ഷൻ പഞ്ചായത്ത് ഇലക്ഷനാണ്. ഒരിക്കലും അതിൽ മത്സരിക്കാൻ പാടില്ല, കാരണം പണി കൂടുതലാണ്.
ആടാ, ഞാൻ പ്രധാനമന്ത്രിക്ക് ആക്കാം നേരെ.
അല്ല ഞാൻ ഒന്നിക്കില്ല, അല്ല നമ്മളതിൻ്റെ ഇത് പറഞ്ഞുതരാം, റിസ്ക് പറഞ്ഞു കൊടുക്കാം.
എൻ്റെ പഞ്ചായത്ത് പാലങ്കര ഗ്രാമപഞ്ചായത്തല്ലേ?
നമ്മൾ മൂത്തേടം ഗ്രാമപഞ്ചായത്താണ്.
മൂത്തേടം.
അപ്പം എന്താ വെച്ചാൽ ഈ ഇലക്ഷന് നേരിടുന്ന ആളുകൾ ഈ അൻവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, കാര്യമായിട്ട് ചർച്ച ചെയ്യണം.
ആ ആ ആഫി പട്ടിനോട്ടി, എടാ പട്ടിനോട്ടി,
എടാ ഓടണ്ട ഓടണ്ട, ആരും ഓടണ്ട,
ഇങ്ങോട്ടോ അങ്ങോട്ടോ അങ്ങോട്ടോ.
എടാ ഓടണ്ട ഓടണ്ട ഓടണ്ട.
എല്ലാരും വാങ്ങി കാറിനുള്ളിൽ കേറി.
എടാ എന്തടാ അപ്പൊ അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സ്ഥിതിവിശേഷം. അതായത് വോട്ട് ചെയ്യുന്ന ആളുകൾ കാര്യങ്ങൾ ചിന്തിക്കുക.
സ്ഥിതിവിശേഷം. എന്നാണ് തെരഞ്ഞെടുപ്പ്?
അപ്പൊ 5-ാം തീയതി വരെയാണ്.
അതായത് ഇങ്ങക്ക് പടച്ചോൻ ബുദ്ധി തന്നിക്കണത് ചിന്തിക്കാനാണ്.
ഒന്നും കാട്ടൂല.
അപ്പോ കഴിഞ്ഞ നിലമ്പൂരിലുള്ള ജനതനോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നിലമ്പൂരിൽ എന്തൊക്കെ നടന്നു എന്തൊക്കെ നടന്നിട്ടില്ല എന്നുള്ളത് നിലമ്പൂർ ജനതയ്ക്ക് വ്യക്തമായി അറിയുന്നതാണ്.
അതെ,
ആ ഒരു കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ വോട്ടുകൾ നിങ്ങൾ വ്യക്തമായും കൃത്യമായും രേഖപ്പെടുത്തി ഈ ഒരു പൊളിറ്റിക്കൽ അവസ്ഥയിൽ എന്താണ് എന്തിന്
പൊന്തിന് പ്രഷറാവുക എനിക്കറിയില്ലേ?
ഈ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരാളും വോട്ടുകൾ പാഴാക്കാതെ, എനിക്ക് പറയാനുള്ളതാണ് ഇപ്പം എലക്ഷൻ വോട്ട് പാഴാക്കരുത്.
അതെ അതെ, പാഴാക്കരുത്.
എല്ലാവരും അവനവൻ്റെ വോട്ട്. എലക്ഷൻ എന്നാ
എൻ്റെ വാപ്പയൊക്കെ ഇന്ന് രാവിലെ വന്നിക്കണേ എലക്ഷൻ പ്രമാണിച്ച്.
വോട്ട് ചെയ്യാൻ, വോട്ട് ചെയ്യാൻ വേണ്ടി ഗൾഫിൽ നിന്ന് വന്ന്, അതാണ് ഒറിജിനൽ ആൾക്കാർ, ഒറിജിനൽ രാഷ്ട്രീയ.
മൂപ്പർക്ക് എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ വോട്ട് എന്ന് പറഞ്ഞാൽ മൂപ്പർ ഇന്ന് രാവിലെ വന്ന്, വാപ്പ വന്ന്, മൂത്താപ്പൻ്റെ മോൻ വന്ന്, രണ്ടാളിപ്പം ഇന്ന് രാവിലെ ഞാനാ പോയി കൊണ്ടുവന്നത്, കരിപ്പൂരിൽ നിന്ന് ഞാൻ പോയി കൊണ്ടുവന്നത്.
ആ കരിപ്പൂരിന്ന്.
അപ്പം എന്താ വെച്ചാൽ ഈ ഒരു നിലമ്പൂരിലെ ആളുകൾ ചിന്തിക്കുക, വിവേകത്തോടെ ചിന്തിക്കുക, നിങ്ങളെ ഇതിന് വോട്ട് ചെയ്യുക,
ഓക്കെ, വിവേകത്തോടെ ചിന്തിച്ച് രാഷ്ട്രീയ ബോധത്തോടെ വോട്ട് ചെയ്യുക.
വോട്ട് ചെയ്യുക.
അപ്പം എന്തായാലും പല സ്ഥാനാർത്ഥികളും നമ്മളെ കാണാൻ വരുന്നൊക്കെ നമ്മളോട് പറഞ്ഞിരുന്നു.
ആ അത് എന്നെ കാണാൻ എന്നോട് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്.
വരുള്ള
അപ്പോൾ ഇജ്ജ് ഒന്ന് ഫ്രീ ആണോ? അതായത് നമ്മൾ നിലമ്പൂരാണ്, നമ്മളൊക്കെ നിലമ്പൂരാട്ടോ. അപ്പം എന്താ വെച്ചാൽ എൻ്റെ രണ്ട് ഡേറ്റ് ഇജ്ജ് ഫ്രീ ആക്കിയിടണം, കുറച്ച് ആളുകൾക്ക് എന്നെ കാണണം.
ആ എന്നോട് പറയണേ, എന്നോട് എല്ലാ സ്ഥാനാർത്ഥികളും പറയണേ എന്തായാലും കാണാൻ വരും, വീട്ടിലേക്ക് തന്നെ വരും, നമ്മൾ വരും, നമുക്കൊന്ന് ഇരിക്കണം, നമുക്കൊരു ചോറൊന്ന് കൂടണം എന്ന് പറഞ്ഞിരിക്കണേ. അപ്പം എന്തായാലും നമുക്ക്
പിന്നെ ഞാൻ ഇനിയൊരു 5 ഇത് 23-ാം തീയതി വരാം, റിസൾട്ട് വരുന്നവരെ കുറച്ച് ബിസി കാരണം നമുക്ക് കുറച്ച് പണികളുണ്ട്, കുറച്ച് വർക്കുകൾ.
കുറച്ച് ബിസി ആവും, ഇലക്ഷൻ വർക്കിലാവും. എന്നാണ് ഇലക്ഷന്?
ഇലക്ഷന് 19-ാം തീയതി ഇലക്ഷന്, 23-ാം തീയതി റിസൾട്ട്.
ആ 19, 4 ദിവസം കൊണ്ട് റിസൾട്ട് വരും.
4 ദിവസം വെയിറ്റ് ചെയ്താൽ മതി.
ഓക്കെ, അപ്പൊ അനക്ക് വോട്ടില്ലേ?
പിന്നെ ആകെ പൊട്ടലും ചുറ്റലൊക്കെ ആയിട്ട്.
അഫീഫിന് വോട്ടുണ്ടോ? അഫീഫിന് പ്രായമായിട്ടില്ല അല്ലേ? അനക്ക് വോട്ടുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. ആ എവിടെ? സ്കൂൾ ടെൽഷന് സ്കൂൾ ലീഡർ നിന്നല്ലേ?
മറ്റേ പോണ വഴിക്കുണ്ടാവില്ലേ വെറുതെ നിക്കണ ടൈമോ
ആ
അല്ല, ഈ വർഷം ലീഡർ സ്ഥാനത്ത് മത്സരിക്കണല്ലേ?
പി
ഞാറില്ല.
ആറിലാണോ?
ആറില്ല, ഞാൻ ഏഴിന്ന് മത്സരിക്കും.
ഓ വാപ്പ പറ്റൂല. ആ
ഏഴിന്ന് എന്തായാലും മത്സരിച്ചു. വമ്പിച്ച ജനപിന്തുണയാണ് എനിക്ക് പറമ്പ സ്കൂളിലുള്ളത്. എന്തായാലും മത്സരിക്കണം കേട്ടോ.
നമ്മളൊക്കെ വരും പ്രചരണത്തിന്, നമ്മളൊക്കെ വരും കേട്ടോ.
നമ്മൾ ഫുള്ള് ആന ഇറക്കും.
നൂറമോൾ നമ്മളെ ചിഹ്ന ഏതാണ്? ചിഹ്ന ഏതാ വരിക? ചിഹ്ന വല്ല മേക്കപ്പ് ബോക്സ് ഒക്കെ കാരണം
ചിഹ്നമല്ല, കൊറിയൻ പെട്ടികൾ, Korean makeup box, Kuromi waste basket box,
അല്ല, എനിക്ക് മരായിട്ട് മരം.
മരോ?
മരോ
ഓ പ്രകൃതി സ്നേഹി
ഇതൊക്കെ നാല് നാലെന്ന് മരാട്ടെ.
ആണോ?
മരം കിട്ടിയത്.
ആ
അപ്പൊ എന്തായാലും ഏഴിൽ ഇപ്പത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് എന്തായാലും നൂറൊക്കെ ഒരു കൊറിയൻ എന്തെങ്കിലും സംഭവം
വിങ്സ് കയ്യൊന്ന്
വിങ്സിന് പോവാ. ഇതാണ് നമ്മളെ ബ്രൂസ് കുട്ടൻ ട്ടാ, ബ്രൂസ് കുട്ടൻ.
ടോപ്പിയാണ്.
അല്ല ഇത് ബ്രൂസാ, ഇത് ബ്രൂസാ. കെട്ടി വെച്ചാൽ എന്താ വെച്ചാല് അയച്ചിട്ട സീനാവട്ടോ. ഇവരെല്ലാവരും നിൽക്കണോണ്ട് വൻ സീന് വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പൊ ബ്രോസ് ഇങ്ങനെ ആ ടോബി എല്ലായിടത്തും കൂടിയും പോകും, ബ്രൂസ് പുറത്ത് പോകും.
ഇപ്പം കുറച്ച് സീനാ മറ്റേ അതിലെ പോയി.
ആ കേറിക്കോളി. ജിമ്മിന്റെ വണ്ടി എടുക്കണ്ടേ?
Wings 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 wings.
കണ്ണാടി പുഴയിലെ പാൽത്തിരകൾ.
ഏതാ പാട്ടല്ലേ ഞാൻ പറഞ്ഞോ?
യോ ഈ വണ്ടി ആരാ ഓട്ടണേ?
സുലുമൂൻ.
എടാ അതില് സൗണ്ട് ഉണ്ടല്ലോ, കരണ്ട് വണ്ടി ഏറ്റും.
അജുദിനോട് ചോദിച്ചേ, അജുദ് ഇതിന്റെ ഫ്രണ്ടിൽ നിന്ന് സൗണ്ട് ഉണ്ടല്ലോ ചോദിച്ചു. ഈ എഞ്ചിന്റെ സൗണ്ടാണ് കാരണം ഡിസ്ക്. ഞാനൊന്നാ ബൈക്കും എൻ്റെ ഒപ്പം.
ദൂരമുണ്ടോ?
എന്നാ ബാക്കിയുള്ള കാർ എടുത്തോളി,
മുന്നിലിരുന്നോ?
കാർ എടുത്തോളി, പോവല്ലേ? കാർ എടുത്തോളി. അപ്പം നമ്മൾ എമ്മതിൽ പോണ വഴിക്ക് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഇതിൽ ബ്ലൂടൂത്ത്.
ഇവിടെ
അപ്പൊ സുഹൃത്തുക്കളെ,
അല്ല, അത് കാണിച്ചു തരും, നമ്മള് കാണിച്ചു തരും.
നടി പറ്റി.
ആ തൊള്ളവർത്താനം പൈസ ഒക്കെ തരാൻ പറ്റില്ല.
തൊള്ളക്ക് തൊള്ളക്ക്.
ഇവിടെ നമ്മൾ ജയിപ്പിച്ചിട്ട് കാണിച്ചു തരും.
എന്നാ മന്തിക്ക് പറ്റി.
ആ ഫുഡ് കാണിക്കോ, അത് ബെറ്റാക്കണ്ട, നിങ്ങൾക്ക് ഞാൻ ഒരു ഫുഡ് വാങ്ങി തരും.
മന്തി ഫുഡൊക്കെ
അങ്ങനെ ആക്കാം.
ബാസിൽക്ക് അറിയണത്
ചൂതാട്ട് ഇസ്ലാമിനെതിരാണ്, പക്ഷെ ഞാൻ ഒരു ഊഹം പറയാം, ഊഹിക്കണത് എതിരാണ്.
പിന്നെ ഒരു സന്തോഷത്തിന് ഞങ്ങൾക്ക് എന്തായാലും വാങ്ങി തരും. അതാണ്.
മുട്ടായി കാരം. വാലൈക്കും സലാം. അപ്പൊ സുഹൃത്തുക്കളെ, എന്തിനെങ്ങനെ വന്ന് തപ്പണ് പോക്കറ്റിനുള്ളിൽ കൈയിട്ടാണ്ട്?
ചാവി ഉണ്ട് വണ്ടിന്റെ.
ചാവി ഞാനതിന്റെ മാനുഫാക്ചർ, ഇതിന്റെ ചാവി എടുത്തിറക്കാം. അത് ശരി. ഈ ബലി സൽമാനൊക്കെ വീട്ടിൽ നിന്ന് പോവാണ്. അപ്പൊ എന്താ വെച്ചാല് വണ്ടിന്റെ ചാവി കാണാനല്ല, പക്ഷെ വണ്ടിന്റെ ചാർജിങ് പ്ലഗിന്റെ കയ്യിൽ കിട്ടിയിരിക്കണ് അജോദിന്റെ. ഇതാണിത് ചാർജ് ചെയ്യണ പ്ലഗ്. ഇതെവിടെ കുത്തല്?
നല്ല കോമഡി.
ഇന്ന് പോണോ?
ആ പോണോ?
നല്ല കോമഡിയാണോ? നല്ല കോമഡിയാണോ?
പണിയുണ്ട്. ആ നല്ല കോമഡിയാണ്.
ആണോ ആണോ? ഇന്ന് പോണ്ടേ?
ആണ് പോണോ?
നല്ല കോമഡി അല്ലേ പറഞ്ഞേ? എന്നാ കയ്യോട്ട് കയ്യോട്ട്.
ആണ്.
ആ ചാർജിങ് പ്ലഗ് എന്നാ ഇതെന്താ? എനിക്ക് വേണ്ട എന്നെ മുറി പൊട്ടിച്ച്. അപ്പൊ സുഹൃത്തുക്കളെ, അജ്വദും ടീമും നിഹാലും അവർകളും എല്ലാവരും ഇന്ന് പോവുകയാണ്. എന്തൊക്കെ തിന്നു?
5 പഴംപൊരി, ഒരു ഉള്ളിവട, ഒരു ചായ.
ഒരു കൊല പഴംപൊരിയും ഉള്ളിവടയും ചായയും. ഇജ്ജ് തിന്നു?
ഞാൻ 2 വിങ്സ്, 2 പൈനാപ്പിൾ ലൈം.
എന്തൊക്കെ നോണാരണ്ട സൽമാനെ?
രണ്ട് വിങ്സ് ഒറ്റയ്ക്ക് തിന്നിട്ടുള്ളൂ. പക്ഷെ എല്ലാരും തിന്നതിന്റെ സ്പ്ലിറ്റ് എടുത്ത്.
എത്ര തിന്നു?
എന്താ കടിയാ?
ആ 9 കടിയാ.
9
ഇവനെ എല്ലാരും പറഞ്ഞപ്പോഴേ വലിയ പ്ലേറ്റ് ഒക്കെ എടുത്ത് വന്നിക്കണ്.
9 അടി.
എന്തൊക്കെ തിന്നു?
ഇതുവരെ എടുത്തിട്ടില്ല കേട്ടോ അവന്.
ചാർജിങ് കേബിൾ ശരിക്കും എടുത്താ വണ്ടിന്റെ.
2 പഴംപൊരി, പിന്നെ പഴംപൊരി, 2 വിങ്സ്, കട്ട്ലറ്റ് നാലെണ്ണം, പിന്നെന്താ കട്ട്ലറ്റ് നാലെണ്ണം, പിന്നെ 2 മുട്ട തന്നെ ഉള്ളു.
ആ ചാർജ് കൊടുത്തോ? ഇത് കൊടുത്തോ? ചാവി എടുത്തോ? ഞാൻ വാങ്ങിത്തരാം, അത് ഞാൻ വാങ്ങിത്തരാം. ബോഞ്ചി വെള്ളം എന്ത് എന്തൊക്കെ തിന്നു?
12 കടി ഒരു ബൂസ്റ്റ്, 12 കടി ഒരു ബൂസ്റ്റ്, സിമ്പിളായിട്ട്.
എന്തൊക്കെ കടി?
എന്തൊക്കെ ഇച്ചിപ്പോൾ ഓർമ്മയില്ല. അപ്പം ഞാൻ അങ്ങനെ നോട്ട് ചെയ്ത് വെച്ചിനി. വിങ്സ്, പഴംപൊരി.
അപ്പൊ അർച്ചന കാനഡയില് Evening Tea and Snacks ഒന്നും ഇല്ലാണ്ട് എന്ത് ചെയ്തു? നാട്ടിൽ നിന്ന് ഇങ്ങനെ തിന്ന് നിന്ന് നിന്ന് 2 കൊല്ലം അവിടെ നിൽക്കാനുള്ള ഇപ്പൊ തന്നെ നടക്കുകയാണ്. എന്തൊക്കെ തിന്നു? എല്ലാം കണ്ടു അല്ലേ?
വിങ്സ്.
ചാവിക്ക് ഗണ്ണുണ്ടോ കയ്യില്?
ഇല്ല.
തോക്ക് കൈവശം വെച്ചിട്ടുണ്ടോ?
ഇല്ല.
അന്റെ ഉണ്ടവിടെ, അല്ലാണ്ട് ചാവിയുടെ.
അതന്നെയാണ് ഏറെ കൊടുത്തിക്കണ്. വല്ലാത്ത ചങ്ങായിമാര് കാട്ട്.
അപ്പൊ അജ്വദിന്റെ കരണ്ട് വാഹനത്തിന്റെ
അനുരാഗിന്റെ സത്യല്ലേ?
നടക്കണെന്താ അറിയോ?
ഇല്ല, സത്യല്ലേ?
രാഷ്ട്രീയ ചർച്ചകളാണ് ഇപ്പൊ നിലമ്പൂരില് കൊമ്പ് കോർക്കണ കേട്ടോ.
സത്യല്ല നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ആ, അത് പറയില്ല, അതെനിക്ക് ഉറപ്പാ.
അല്ല, മൂപ്പര് പറഞ്ഞ പോയിന്റ് മൂപ്പര്
സത്യല്ല.
ഇത് ഇവിടെ സീനായി.
എന്തിനു രാജിവെച്ചു?
അത് വേണ്ട, ഓ ഓ ഓലെന്നെ നടത്തിക്കോട്ടെ. എടാ ചാവി കിട്ടിയാ? ഞാൻ വാങ്ങി തരട്ടെ?
ആ ആ
എന്നാല് നിങ്ങളെന്താ ചെയ്യാ? നമ്മൾ വാങ്ങിത്തരാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ കൈയോട്ടോ.
എന്താ ചെയ്യണ്ടേ?
എന്നാ ചാവി അങ്ങനെ നിങ്ങൾ നാലാളെന്ന് കൈയോട്ടിയാൽ, ഈ വണ്ടി പോണ നാലാളെന്ന് കൈയോട്ടിയാൽ സ്പോട്ടിലാണ് പറയണ ചാവി വാങ്ങി തരും.
മാനേജർ
മാനേജറിനെ കൂട്ടണ്ടോ? എന്തോ ദേഷ്യത്തിലാണ്. ഇനി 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 ചൂടാൻ അടിച്ചു.
ഓടാ ഞാൻ നീയാലാ
വാ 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 വാ.
ടാസ്ക്
നിങ്ങൾ മൂന്നാളും ഇവിടെ നിന്നിട്ട് ഇങ്ങനെ കൈയൊട്ടിയാൽ ഞാൻ കീതിരിക്കും. അപ്പം നിങ്ങൾ മൂന്നാളും കൈയൊട്ടിയാൽ ചാവി ഞാൻ വാങ്ങിത്തരും.
സ്പോട്ടിൽ കയറണോ? ഇനി അയിമ സ്കാലാക്കല്ലേ?
ആ പക്ഷെ എങ്ങനെ കുറേ നേരം തിരിക്കും.
പാപ്പം തിന്നാൻ കയ്യൊട്ട് അങ്ങനെ കളിക്കണം.
എങ്ങനെ കൊട്ടണ്ടേ, എങ്ങനെ കൊട്ടണ്ടേ?
പാപ്പം തിന്നാൻ കയ്യൊട്ട് അമ്മയുടെ കുട്ടി അങ്ങനെ കളിക്ക്.
അപ്പോൾ ചാവി കൊടുക്കൽ ചടങ്ങ് ഇവിടെ ആരംഭിക്കുകയാണ്. ഞാൻ തിരിച്ചുട്ടോ. 10 കൊട്ടിട്ടോ, 10 കൊട്ട്. പാട്ടിയാൻ പാടാ. ഹായ്, വാലേക്കും അസ്സലാം.
യാ മാഷാ അല്ലാഹ്.
വെയിറ്റ് ആക്കിട്ടോ. എടാ ഇവിടെ ഡാൻസിനെ കണ്ടിട്ട് പോവാ.
ഇവരാണ് ഞാൻ അന്ന് പറഞ്ഞത് കനോലിന്ന് പറഞ്ഞില്ല ഞാൻ എന്നോട് നിങ്ങളന്ന് എടുത്തില്ല രാത്രി.
ആ ആ ഓക്കെ ശരി, ബൈ. ഇനി കാണാം. വലൈക്കും അസ്സലാം.
നമുക്കറിയാം
അപ്പൊ ഉണ്ടോ ചാവി?
ചാവി ഓർത്ത്.
ഈ ചോദ്യം ചെയ്താൽ ഞാൻ ചാവി വാങ്ങിക്കൊടുക്കൂട്ടോ. 10 കൊട്ടാണേ. പാട്ടിയാൻ പാടി തരും കേട്ടോ. ലോഡാക്കിയിട്ടുള്ളൂ, കൊട്ടാനായിട്ടില്ല, ലോഡാക്കിയിട്ടുള്ളൂ, ലോഡായിട്ടുള്ളൂ, ലോഡായിട്ടുള്ളൂ. 1 2 3 സ്റ്റാർട്ട്. പാപ്പം തിന്നാ കൈകൊട്ട്, അമ്മയുടെ മോളെ കൈകൊട്ട്, പാപ്പം തിന്നാ കൈകൊട്ട്. കാലടിയില്ല, കിട്ടില്ലോ കിട്ടില്ലോ കിട്ടില്ലോ. കൊട്ട്. അജോദ് അജോദ് ശരിക്കൊട്ടണം.
പറ്റൂല. ഇവിടെ
അത് പറ്റില്ല.
നമ്മളായിട്ടാന്
മൂന്നാള് മൂന്ന് സമയത്താണ് കാലളക്കുന്നത്. ഒരുമിച്ചാക്കിയ ഒരു
നാലാൾക്ക് വരി, നാലാൾക്ക്
ആ എന്തറിയോ, ഞാൻ പറയാം കറക്റ്റ് കൊട്ട്.
ഒന്ന് ഒന്ന് ഇങ്ങോട്ട് മുന്നിക്കുന്നതാണ്.
നിങ്ങളൊക്കെ ഒരു കമ്പോ കേറുന്ന്.
ആ കാറിന്റെ അടിയിൽ പോയിക്കണം. ഇങ്ങോട്ട് കുറച്ച് മുന്നിക്ക്.
ഒരാൾ കുറച്ച് സൈഡ് കിട്ടി, അപ്പോളെ സ്പേസ് കിട്ടുള്ളൂ എല്ലാവർക്കും.
1
എങ്ങനെ കൊട്ടണം അറിയാ?
ഒരേപോലെ ചെയ്യാം. ടൈമിങ് കറക്റ്റ് ആണോ? ഇതേമാതിരി ഇതേമാതിരി.
അങ്ങനെ വേണോ?
ആ ഗ്യാപ്പ് എടുത്താ.
അതായത് കളിമൺ പാവയെ പോലെ കൊട്ടണം. Ready, 1 2 3 start. പാപ്പം തിന്ന. ആയി ആയി. 2 4 കൊട്ടല്ലേ കേൾക്കണ്ടേ, ഒറ്റ കൊട്ടിൽ വരണം. സൽമാൻ, ഇത് വെറുതെ ടാസ്ക് അല്ല. എടാ നിങ്ങൾ ചിന്തിച്ചാൽ വളരെ ഈസിയാണ്.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
1 2 കൈകൊട്ട്, അമ്മയുടെ മോളെ കൈകൊട്ട്. അതിനാണ് ആ കൊട്ട് മാറി കേൾക്കരുത്. ഒരാളെ കൊട്ട് മാറി കൊട്ടിയാൽ സാധനം പോയിട്ടോ.
1 2 പിടിച്ചാൽ മതി, കൈക്കോട്ടൊന്നും കേക്കണ്ട.
2 1 2 അമ്മയുടെ മോളെ കൈകോ. ആ കൊട്ട് കൊട്ട് മാറിട്ടോ,
വെറുതെ പറയണേ.
മാറിക്കണേ. ഒന്നോടി ഒന്നോടി ലാസ്റ്റ്.
അല്ല, നമ്മളിപ്പോ പോവാൻ ഒരാൾ കൂടി ഉണ്ട്,
ആ അത് ഉഷാണ്.
ആര് ഉണ്ടല്ലേ?
ഷനൂബ്.
ഹലോ, നല്ല സൗണ്ട്. ഹലോ ഹലോ ഹലോ. അല്ല അല്ല, പറഞ്ഞോളി പറഞ്ഞോളി പറഞ്ഞോളി.
കൊള്ള അർജുൻ കൊള്ള, എന്തോ ടെൻഷനിലാട്ടോ.
നമ്മളെ വണ്ടിയിൽ ഒരാളാണ് ഷനൂബ്.
ആ എന്നാ അവൻ വന്നിട്ട് കൊട്ട.
എന്താ ഇങ്ങനെ
ആ എന്നാ നിങ്ങൾ ഒറ്റ കൊട്ടി നോക്കി.
നന്നായി.
5 കൊട്ട് സൽമാനെ.
ഇവനാണ്
എടാ ഈ അജ്വതാണ് മാറ്റി കൊട്ടിയത് സൽമാനെ.
<laughs>
ചായ അപ്പൊ തന്നെ പോകാ. കൊട്ട അജ്വതേ. അജു 5 കൊട്ട് കനത്ത് കൊട്ടിയ പണി കഴിഞ്ഞു.
അജോതൊക്കെ വേർത്തിട്ടാ, അജോതൊക്കെ നല്ല വേർത്ത്.
റെഡി 1 2.
ചങ്ങായി ചായ അടിക്കാൻ വന്നാളിപ്പോ ഇങ്ങോട്ട് നോക്കിയാ ചായ അടിച്ചത്.
ഇവിടെ ഷോ നടക്കല്ലേ. റെഡി 1 2 3 സ്റ്റാർട്ട്.
ഇതൊക്കെ ഇല്ല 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 ഇല്ല.
ഇവനാട്ടോ തെറ്റിക്കണ സൽമാൻ, നിങ്ങൾ കറക്റ്റാ.
കാല് ശരിയല്ല, ടൈം ശരിയല്ല.
ഇനി വേണ്ട ഇനി വേണ്ട, പാണ്ട്. ചായ വരരുതാ ചായ വരരുതാ ചായ വരരുതാ.
എന്താ ഉണ്ടല്ലോ പെരി പോവാനുള്ള കഷ്ടപ്പാടാണത്.
ഷാനിയാണ്.
വേണ്ട.
ഷാൻ ഓപ്പ ചെയ്തിട്ട് പിന്നെ പോയെന്നെ. ഓ അതിൽ നടക്ക, അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടായതാ,
ചാവ്യ കാറിനുള്ളിലുണ്ട്.
ചാവി നിങ്ങളടുത്ത് തന്നെയല്ലേ ഉള്ളത്, നിങ്ങള് പോയിക്കോളി.
ആരും എടുത്തിട്ടില്ല. ചാവി എവിടെ വെച്ചിനി?
ചാവി ഇവിടെ ഉണ്ട്. ചാവിയൊക്കെ വണ്ടി തന്നെ ഉണ്ട്. ഇബല് വെറുതെ നമ്മളെ പറഞ്ഞു ആ മറ്റേ കാടോടെ ഉണ്ടാവും.
എവിടെ?
ആ ചാവി വെറുതെ നമ്മളെ കുറ്റം പറയാ.
ആ ചാവിത വണ്ടി തന്നെ കേട്ടോ.
ചാവി
വെറുതെ നമുക്ക് വേണ്ടി ഡാൻസ് കളിച്ചു, സ്വയം ചാവി തപ്പാതെ നമുക്ക് വേണ്ടി ഒരു ഡാൻസ് പ്രാക്ടീസ് നടത്തി തന്ന നിഹാൽ സൽമാൻ അവർക്ക് പോവാ.
പോട്ടെ,
അജ്വദൻ എന്താ വെച്ചാല് പൊന്നാനിന്നൊരു കോൾ വന്നു, ഒരു മിസ്റ്റീവിയസ് കോൾ. അപ്പൊ അജ്വദ് എന്ത് ചെയ്യാ, ഒറ്റയടിക്ക് പൊന്നാനിക്ക് പോവാണ്.
ജീൻസിന്റെ എല്ലാം കഥ അതിനുള്ളില് ആരാടാ കൊടുന്നിട്ടത്?
പോവാണ്. നിങ്ങളെ ഇടങ്ങാറാക്കി.
എവിടെ അച്ഛൻ?
ഇതാ
അതിൻ്റെ ഉള്ളിൽ എന്താ എല്ലും തോലൊക്കെ തിന്ന് നിന്ന് പോലെ അജ്വദേ കേട്ടോ.
എന്താണ്?
തിന്നിട്ടുണ്ട് എറിയ.
അജ്വദേ
ഞം ഞം.
ഞാനല്ലേ ചെങ്ങായി.
ഞം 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 തിന്ന് പോലെ ഉണ്ടോ അജ്വതി?
എടാ ഫ്രണ്ടത്തെ ടയറിൽ കറണ്ട് കമ്മിയാലോ.
എല്ലാ ഡീറ്റെയിൽസും അയച്ചതാ, എല്ലാ ഡീറ്റെയിൽസും അയച്ചതാ.
ചാർജ് കുത്തിട്ടിക്കണോ?
ചാർജ് ഫുള്ളാ.
അതിന് എയർ ഡ്രോപ്പ്
എത്ര ചാർജ് ഉണ്ട് ഇപ്പോ?
96.
അപ്പോൾ നിയാൽക്ക് എഡിറ്റ് ചെയ്തൊരു വീഡിയോ വരുന്നുണ്ട് ഗൈസ്. നിയാൽക്ക എഡിറ്റ്, നിയാൽക്ക ഇതിൽ എയർ ഡ്രോപ്പ് ചെയ്ത് വാങ്ങിക്കോ.
ഓൾമോസ്റ്റ്
എന്ത്
22.
22 എവിടെ? ദുബായിയോ? ദുബായോ റെഡി?
ഭയങ്കര അടിച്ചു കേട്ടോ.
ഇനി എന്താ പറയാ, ഇത് ഈ വ്ളോഗ് ഇട്ടോ, എന്നിട്ട് അടുത്ത വ്ളോഗ് ഞങ്ങൾ സർപ്രൈസ് പോകണ്ട് 22-ാം തീയതി.
അപ്പോൾ സുഹൃത്തുക്കളെ 22-ന് ഹായ് ഒരു പരിപാടി ബുക്കാവാൻ ചാൻസ് ഉണ്ട് ദുബായിൽ, നോക്കട്ടെ ഇൻഷാല്ല. അടുത്ത മാസം ഖത്തർ, ബഹ്റൈൻ. അപ്പോൾ സുഹൃത്തുക്കളെ നമ്മൾ സുഹൃത്തുക്കളെ യാത്രയാക്കുകയാണ്. Bye bye.
Type ചെയ്താ ടൈപ്പ് ചെയ്താ
എന്നാ പോയത് ബാക്ക് അടിക്ക്, എന്നാ ബാക്ക് എടുത്തോളി, ബാക്ക് എടുത്തോളി.
പോയിക്കോളിട്ടോ.
അജോദിനെ വലിച്ചെടുത്തിട്ടോ.
എടാ, ഈ അജോദ ഓട്ടണ് പൊന്നാനി വരെ. വാലൈക്കും അസ്സലാം. നീ അല്ല സ്മൂത്ത് ചെയ്തിക്കണോ? സ്മൂത്ത് ചെയ്തിക്കണോ? നീ അല്ല വിഷ്വൽ സ്മൂത്ത് ചെയ്തിക്കണോ? ആ ആ മൈക്കും കൊണ്ടുവരണോ കൊണ്ടുവരാതെ വരണോ?
ഇന്നെ ഊക്കാനാണ് തൊള്ളർക്കുള്ളൂ. ഒന്നെങ്കിൽ ഇന്നെ ഊക്കാന്.
വ്ലോഗ് എടുക്കണല്ലേ, ഞാൻ പോട്ടോ, അസ്സലാമു അലൈക്കും എന്നൊക്കെ. അല്ലെങ്കിൽ എന്തൊക്കെയാ പറയല്ലേ അറിയോ?
കളി തന്നെ കളി തന്നെ. എലക്ഷൻ നമ്മൾ ജയിക്കും. ബാസിൻ്റെ അടുത്ത് വരുമ്പോൾ പിന്നെ നമ്മൾ സീരിയസ് ആയി. അപ്പോൾ ബൈ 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 ബൈ.
ഓക്കെ മക്കളെ,
അപ്പോൾ സുഹൃത്തുക്കൾ വിട പറഞ്ഞു. പോവല്ലേ, നമുക്ക് നടക്കല്ലേ? നമുക്ക് ഓരോരുത്തരോരുത്തരായിട്ട് പോവാം.
നിങ്ങൾ കാറില
അല്ല, ഞാൻ ആദ്യമേ തന്നെ. അപ്പോൾ ഞങ്ങൾ ഓരോരുത്തരോരുത്തരായിട്ട് പോവുകയാണ്. നമുക്ക് വീട്ടിലെത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. ചിലപ്പോൾ കാണാൻ പറ്റൂല, അത് ഇങ്ങനെ ഉണ്ടാവും ചിലപ്പോൾ. ഓക്കെ,
എന്നായിക്കോട്ടെ, അങ്ങനെ ചെയ്യാം. ഉണ്ടെങ്കിൽ ഉണ്ടാവും, ഇല്ലെങ്കിൽ ഉണ്ടാവില്ല, അല്ലെങ്കിൽ കഴിഞ്ഞു.
പറയാൻ പറ്റൂല നമ്മളെ.
കുറച്ചായിട്ട് അങ്ങനെയൊക്കെയാണ് എൻഡിങ്.
എൻഡിങ് ഒക്കെ എന്തെങ്കിലുമൊക്കെ വരികയാണ്. ഓക്കെ.